പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കേക്കിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ചോക്ലേറ്റ് എങ്ങനെ വളരെ പെട്ടെന്ന് മെൽട്ടാക്കി എടുക്കാം എന്നുള്ളൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനു വേണ്ടി കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ പോകുന്ന ബൗൾ ഇതിൻ്റെ മേലെ എടുത്തു വെക്കും. അപ്പോൾ ഇതിന് കണക്കായിട്ടുള്ളൊരു പാത്രത്തിൽ വേണം വെള്ളം ചൂടാക്കി എടുക്കാൻ. എന്നിട്ട് ആ ബൗള് നന്നായിട്ടൊന്ന് നമുക്ക് തുടച്ചെടുക്കാം. കാരണം ഇതിലൊട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് വേണം ഇതിലേക്ക് ചോക്ലേറ്റ് പീസസ് ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് പീസസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു സൈസിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയായാലും പെട്ടെന്ന് ഇത് മെൽട്ടായി കിട്ടും. ഇനി നമുക്കിത് ഇതിൻ്റെ നമ്മുടെ വെള്ളത്തിൻ്റെ മേലെ എടുത്തു വെക്കണം. വെള്ളം തിളച്ചതിന് ശേഷം അടുപ്പ് ഓഫാക്കി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ ഈ ബൗളൊന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 3-4 മിനിറ്റ് ഇതുപോലെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഒന്ന് മെൽട്ടാകാൻ വെക്കാം. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടത് മെൽട്ടായിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇവിടെ 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമുക്കിത് അവിടുന്ന് ഇറക്കി വെക്കാം. എന്നിട്ടൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. നന്നായിട്ടത് മെൽട്ടായിട്ടുണ്ടാവും. എന്താ വളരെ ഈസി ആയിട്ട് നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പൈപ്പിംഗ് ബാഗിലോ അല്ലെങ്കിൽ കേക്കിൻ്റെ മുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് വൈറ്റ് ചോക്ലേറ്റും മെൽട്ടാക്കി എടുക്കാം. ഒരു ബൗളിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിന് കണക്കായിട്ടുള്ള പാത്രം മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചോക്ലേറ്റ് പീസസ് ഇട്ട് കൊടുത്ത് ഒരു 3-4 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. ഇവിടെ ഞാൻ രണ്ടും പൈപ്പിംഗ് ബാഗിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പികളുമായി കാണാം. Thank you.